ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ എല്ലാവരും കൂടെ സിനിമയ്ക്ക് പോകാം കേട്ടോ. എൻ്റെ കൊച്ചിന് ഞാൻ വാക്ക് കൊടുത്തതാ, കഴിഞ്ഞ പ്രാവശ്യം അടുത്ത ലീവിന് വരുമ്പോൾ എന്തായാലും സിനിമയ്ക്ക് കൊണ്ടുപോകാന്ന്. അതുകൊണ്ട് ഇന്ന് ഉറപ്പിച്ച് നമ്മൾ പോവാൻ പോവുകയാണ് ഗൈസ്. ഹൊറർ മൂവി ആണെന്ന് അവളോട് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് കാണാൻ പോവാം മാമി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇറങ്ങി പുറപ്പെട്ടത്. ഹൊറർ മൂവി എന്ന് ഉദ്ദേശിച്ചത് സുമതി വളവാണ് കേട്ടോ. സുമതി വളവ് കാണാനാണ് നമ്മൾ പോണതേ. നമ്മൾ 6 മണിയുടെ ഷോയ്ക്കാട്ടോ പോയത്. 2:30-ക്ക് പോകാനായിരുന്നു ആദ്യം പ്ലാൻ ചെയ്തത്. പക്ഷേ കുറേ തിരക്കിൽ പെട്ട് നമുക്കത് നടന്നില്ല. അപ്പോൾ നമ്മൾ 6 മണിൻ്റെ ഷോയ്ക്ക് പോകാമെന്ന് വിചാരിച്ചു. എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുക്കാൻ നിൽക്കുകയാണ്.
അധികം തിരക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ.
പിന്നെ നമ്മൾ നേരത്തെ എത്തി. അപ്പോൾ കുറേ നേരം നമ്മളവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. നമ്മൾ ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടാണ് സിനിമ കാണാൻ കയറിയത്. ആദ്യത്തെ ഈ വീഡിയോ എടുപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ. സിനിമ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഇതൊന്നും ഇല്ലായിരുന്നു. ആരൂസിനും എനിക്കും ആരൂസിൻ്റെ അമ്മയ്ക്കൊക്കെ പ്രേതത്തിന് ഭയങ്കര പേടിയാണ്. ആദ്യം തന്നെ നമ്മൾ പേടിച്ചത് കൊണ്ട് ബാക്കിയുള്ള വീഡിയോസ് ഒന്നും എടുത്തില്ല ഗൈസ്. പ്രേതത്തിൻ്റെ സീനൊക്കെ വരുമ്പോൾ നമ്മൾ മൂന്നുപേരും കണ്ണടച്ച് കെട്ടിപ്പിടിച്ചൊക്കെ ഇരുന്നിട്ടാണ് സിനിമ കണ്ടത്.
നമ്മൾ പറയണത് കണക്ക് പേടിയൊന്നും ഇല്ല കേട്ടോ. ആക്ച്വലി നോർമൽ പേടി മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മൾക്കത് ഭയങ്കര പേടിയുള്ള പരിപാടി ആയതുകൊണ്ട് നമ്മൾ ചെറുതായിട്ട് പേടിച്ചു. നല്ല സിനിമയായിരുന്നു കേട്ടോ. നമുക്കെല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ ഓരോരോ ആൾക്കാരുടെ കോൺസെപ്റ്റ് അനുസരിച്ചിരിക്കും കേട്ടോ അതൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ബായ്.